സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടു മലപ്പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തി മഹിളാ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി. ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഉടൻ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടും, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഹിളാ കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന പ്രക്ഷോഭ പരിപാടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും മഹിളാ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി കെപിസിസി രാഷ്ട്രീയ കാര്യ സമിതി അംഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് രാജ്യസഭയിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയെങ്കിലും ലോക്സഭയിൽ പാസാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് A P Anilkumar M L A പറഞ്ഞു. വനിതാ സംവരണ നിയമം മോദി സർക്കാർ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായി ഉപയോഗിക്കുകയും എന്നാൽ അത് നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തുവെന്നും അദ്ദേഹം ആരോപിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീമതി ഷഹർബാൻ P അധ്യക്ഷത വഹിച്ചു. ആൾ ഇന്ത്യ മഹിളാ കോൺഗ്രസ് secretary advocate Fathima Rosna, K P C C secretary V Baburaj, Shahid Anakkayam, Ajmal Anathan, Ishaq, M K Muhsin, Sathyan Pookkottur, Mahila Congress സംസ്ഥാന സെക്രട്ടറിമാരായ സന്ധ്യ കരണ്ടോട്, ഫാത്തിമ വി പി, ആമിന മോൾ, വനജ ടീച്ചർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ജിഷ പടിയൻ, ഷെറീന ഇക്ബാൽ, ബിന്ദു മോഹൻ, പ്രീതി, സുഭദ്ര ശിവദാസ് എന്നിവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ ഐക്യദാർഢ്യ മാർച്ചിന് നേതൃത്വം നൽകി.